യേശുവിനെക്കുറിച്ച് കേട്ടു മാത്രമുള്ള അറിവ്, കാണണമെന്ന് അതിയായ ആഗ്രഹവും, അങ്ങനെ ആഗ്രഹവും മനസ്സിൽ വെച്ചുകൊണ്ട് സക്കേവൂസ് കാലങ്ങളോളമായി നടക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം തൻ്റെ ദേശത്തേക്ക്, താൻ താമസിക്കുന്ന അടുത്തേക്ക് യേശു കടന്നു വരുന്നെന്ന് അറിഞ്ഞപ്പോൾ തൻ്റെ ആഗ്രഹം നിമിത്തം താൻ ഓടിച്ചെന്നു. ചെന്നപ്പോൾ എന്ത് സംഭവിച്ചു? വലിയ ജനക്കൂട്ടം. തനിക്കാണെങ്കിൽ പൊക്കവും കുറവ്. പൊക്കം കുറവ് കാരണം തനിക്കൊട്ട് കാണാനും സാധിക്കത്തില്ല. എന്നാൽ മനസ്സിൻ്റെ ഉള്ളിൽ, ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം കാലങ്ങളായി കിടക്കുകയാണ്, ഈ യേശുവിനെ ഒന്ന് കാണണം. കേട്ടും പറഞ്ഞും കേട്ടും മാത്രമുള്ള അറിവേ ഉള്ളൂ. എന്നാൽ കാണണമെന്നുള്ള അതിയായ ആഗ്രഹത്തിന് സക്കേവൂസ് എന്ത് ചെയ്തു? മാറി ദൂരെയുള്ള ഒരു മരത്തിൻ്റെ മുകളിലേക്ക് കയറിയിരുന്നു. അതിലെതിലെങ്കിലും പോകാൻ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. എന്നാൽ സക്കേവൂസ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല യേശു താനിരിക്കുന്ന മരത്തിൻ്റെ ചുവട്ടിലൂടെ കടന്നു പോകുമെന്നും താനിരിക്കുന്ന മരത്തിൻ്റെ ചുവട്ടിൽ വന്നിട്ട് മുകളിലേക്ക് നോക്കുമെന്നും ഒന്നും സക്കേവൂസ് വിചാരിച്ചില്ല. അവൻ കയറിയിരുന്നു. പക്ഷേ അവൻ കയറിയിരുന്ന ആ മരത്തിൻ്റെ അടിയിലൂടെയാണ് യേശു നടന്നു വന്നത്. അവൻ നടന്നു വന്നത് മാത്രമല്ല, മരത്തിൻ്റെ അടിയിൽ വന്നിട്ട് മുകളിലോട്ട് നോക്കിയിട്ട് സക്കേവൂസിനോട് ഇറങ്ങി വരുവാൻ പറയുകയും തൻ്റെ ഭവനത്തിൽ ഇന്ന് വിരുന്നായിരിക്കുമെന്ന് പറയുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, എത്രയോ ആളുകൾ യേശുവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് അവരുടെ ആരുടെയും ഭവനത്തിലേക്ക് യേശു കടന്നുപോയില്ല? എന്തുകൊണ്ട് സക്കേവൂസിൻ്റെ ഭവനത്തിൽ പോയി? എന്തുകൊണ്ട് ആ മരത്തിൻ്റെ ചുവട്ടിലൂടെ നടന്നു വന്നു? മരത്തിൻ്റെ ചുവട്ടിൽ വന്ന് എന്തുകൊണ്ട് മുകളിലേക്ക് നോക്കി? എന്തുകൊണ്ട് താഴെ ഇറങ്ങാൻ പറഞ്ഞു? എന്തുകൊണ്ട് അവൻ്റെ ഭവനത്തിൽ ചെല്ലാമെന്ന് യേശു പറഞ്ഞു? സക്കേവൂസിൻ്റെ ആഗ്രഹമാണ് അവിടെ കാണുന്നത്. നമ്മളും ജീവിതത്തിൽ ആഗ്രഹിക്കാറുണ്ട്. എത്രത്തോളം തീക്ഷ്ണമായി നമ്മുടെ ഉള്ളിൽ ആഗ്രഹമുണ്ടോ ആ ആഗ്രഹം ദൈവം കാണും. നമ്മൾ എന്താഗ്രഹിക്കുന്നോ ആഗ്രഹിക്കുന്നത് 100 ഇരട്ടിയായി നമുക്ക് തരുവാൻ ദൈവത്തിന് സാധിക്കും. ഒന്ന് കാണണമെന്ന് മാത്രമേ അവൻ ആഗ്രഹിച്ചുള്ളൂ. എന്നാൽ അവനോടൊപ്പം അത്താഴം കഴിക്കുന്ന ക്രിസ്തുവിനെയാണ് നമ്മളവിടെ കാണുന്നത്. അതിൻ്റെ കാരണം എന്താ? അവൻ്റെ ആഗ്രഹം അത്ര വലുതായിരുന്നു. ബൈബിളിൽ നമ്മൾ കാണുന്നില്ലേ, നിന്റെ വിശ്വാസം വലുത് എന്ന്. വിശ്വാസത്തിന് വലിപ്പച്ചെറുപ്പമുണ്ടോ? ഉണ്ട്. എത്രത്തോളം ആഴത്തിലും പ്രത്യാശയോടും ഉറപ്പോടും കൂടി നമ്മൾ ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു, അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. ഒന്ന് കാണാൻ ആഗ്രഹിച്ച സക്കേവൂസിൻ്റെ ഭവനത്തിലേക്ക് യേശു കടന്നു വന്നു. കാരണം അവൻ്റെ ആഗ്രഹം അത്ര വലുതായിരുന്നു. എന്നെ കേൾക്കുന്ന നിങ്ങളും എത്രത്തോളം ആഗ്രഹത്തോടെ യേശുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു, ആ ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെയും ഭവനത്തിൽ അവൻ കടന്നു വരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.